പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഗുരുദേവനും കോലത്തുകരയും ഈ വിഷയത്തിന്മേൽ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് ഭയം ഉണ്ടാകരുത്. ജാതിമത ഭേദമന്യേ സമസ്ത ലോകത്തിനും രത്നജ്ഞാനം പകർന്നു തന്ന ഗുരുദേവ തൃപ്പാദങ്ങൾ കോലത്തുകരയിൽ നിന്നും ശിവഗിരിയിലേക്ക് കൊണ്ടുപോയ 3 പേരിൽ ഒരാളായ കുളത്തൂർ ദിവാകരൻ്റെ മകൾ ശാരിക അച്ഛനിൽ നിന്നും കിട്ടിയ ചില അറിവുകൾ ഇവിടെ പങ്കുവയ്ക്കുന്നു. യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവനോടൊപ്പം ജീവിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരിൽ ഒരാളായിരുന്നു കുളത്തൂർ ദിവാകരൻ. കുളത്തൂർ കിഴക്കുവാരത്ത് വീട്ടിൽ കൊച്ചുമണിയുടെയും പിച്ചയുടെയും മൂത്ത മകനായി അദ്ദേഹം ജനിച്ചു. 12-ാമത്തെ വയസ്സിൽ 7-ാം ക്ലാസ്സിൽ പഠിത്തം പൂർത്തിയാക്കിയ ദിവാകരന് 14 വയസ്സ് തികയാത്തതിനാൽ പരീക്ഷ എഴുതാൻ സാധിച്ചില്ല. അക്കാലത്ത് തൃപ്പാദങ്ങൾ കോലത്തുകരയിൽ വന്ന് വിശ്രമിക്കുക പതിവായിരുന്നു. ഒരിക്കൽ ക്ഷേത്ര പരിസരത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളായ ഭാർഗവൻ, ദിവാകരൻ, പവിത്രൻ എന്നിവർ തൃപ്പാദങ്ങളെ കാണാൻ ഇടയാകുകയും കൂടെയുണ്ടായിരുന്ന വാസുദേവൻ ജഡ്ജിയുടെ ബന്ധുവായ CK കേശവനെ പരിചയപ്പെടുകയും ചെയ്തു. കൂടാതെ ഞങ്ങളെ കൂടെ ശിവഗിരിയിലേക്ക് കൊണ്ടുപോകുമോ എന്നും ചോദിച്ചു. ഗുരുവിനോട് ചോദിക്കട്ടെ എന്ന് അദ്ദേഹം മറുപടിയും പറഞ്ഞു. തൃപ്പാദങ്ങൾക്ക് 3 പേരെയും ഇഷ്ടപ്പെട്ടു. ശിവഗിരിയിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ദിവാകരനെ ശിവഗിരിയിലെ സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. ദിവാകരൻ തേർഡ് ഫോറത്തിലായിരിക്കെ ഗുരുദേവൻ മഹാസമാധി പ്രാപിച്ചു. ശിവഗിരിയും പരിസരവും ദുഃഖത്തിലാഴ്ന്നു. CK Keshavan അവർകൾ ദിവാകരനെ നെടുങ്കണ്ട സ്കൂളിൽ ചേർത്തു. അവിടെ നെടുങ്കണ്ട കൈമുണ്ടൻ വിളാകത്ത് വീട്ടിൽ താമസിച്ചായിരുന്നു ദിവാകരൻ പഠിച്ചത്. തുടർന്ന് കൈമുണ്ടൻ വിളാകത്ത് പപ്പൂട്ടി മുതലാളി ദിവാകരനെ ആലപ്പുഴ സനാതന വിദ്യാലയത്തിൽ ചേർത്തു. അവിടെ നിന്നും സ്കൂൾ ഫൈനൽ പരീക്ഷ പാസ്സായി. അതിനുശേഷം തിരിച്ചു കുളത്തൂർ എത്തി. പിന്നീട് 2 കൊല്ലം തിരുവനന്തപുരം ആർട്സ് കോളേജിൽ ചേർന്ന് പഠിച്ചു. അതിനുശേഷം ഗ്രാൻഡ് സ്കൂൾ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. അതിനുശേഷം തിരുവനന്തപുരം കോർപ്പറേഷനിൽ ജോലി നോക്കിയ ശേഷം പട്ടാളത്തിൽ ചേർന്നു. തിരിച്ചു വന്ന ശേഷം വീണ്ടും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ക്ലർക്കായി നിയമിതനായി. പിന്നീട് കോടതിയിൽ ജോലി നേടിയ അദ്ദേഹം ഹെഡ് ക്ലർക്കായി വിരമിച്ചു.
ഗുരുദേവ അനുഗ്രഹത്താൽ ഭഗവാനെ പരിചരിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച പുണ്യാത്മാവിൻ്റെ 3 മക്കളിൽ മൂത്ത മകളായി ജനിക്കാനുള്ള മഹാഭാഗ്യം എനിക്ക് ലഭിച്ചു. അച്ഛന് പ്രശസ്തികളോടൊന്നും തന്നെ താല്പര്യം ഉള്ള ആളായിരുന്നില്ല. ഗുരുദേവനെ പരിചരിച്ചിരുന്ന കാലഘട്ടത്തിലെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ രാവിലെ 5 മണിക്ക് പ്രഭാത കർമ്മത്തിനായി റിക്ഷയിൽ കൊണ്ടുപോകുന്ന വേളയിൽ തൃപ്പാദങ്ങൾ ചോദിച്ചു, ദിവാകരന് ഭയമുണ്ടോ എന്ന്. തുടർന്ന് ഗുരുദേവൻ പറയുകയുണ്ടായി, ഈ ലോകത്ത് മനുഷ്യൻ മനുഷ്യനെ അല്ലാതെ മറ്റൊന്നിനെയും ഭയക്കേണ്ട കാര്യമില്ല. പിന്നീടൊരിക്കൽ തൃപ്പാദങ്ങൾ അച്ഛനോടായി പറഞ്ഞു, കുട്ടികൾക്കായി ഒരു കലം കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. ദിവാകരൻ പോയി ആ കലം ചെരിച്ച് ആ വെള്ളം കുടിക്കണം. അതിലെ ഗുണം മുഴുവൻ ദിവാകരന് കിട്ടും. ഗുരുദേവനുണ്ടായിരുന്ന സ്നേഹവും കരുതലും അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഗുരുദേവൻ വിശ്രമിക്കുന്ന വേളയിൽ ഗുരുവിൻ്റെ കാലുകൾ തടവി കൊടുക്കുമായിരുന്നെന്നും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം ഗുരുദേവൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ കറികളിൽ നിന്നും കുറേശ്ശെ എടുത്ത് ഒരു ഉരുളയാക്കി അച്ഛന് നേരെ നീട്ടി. അപ്പോൾ എന്തുകൊണ്ടോ ഭയഭക്തി മൂലമോ പുറകോട്ട് വലിഞ്ഞു. സന്യാസിമാർ ദിവാകര വാങ്ങിക്കൊള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തൃപ്പാദങ്ങൾ മൊഴിഞ്ഞു, ദിവാകരന് ഞാൻ കൊടുക്കുകയും ദിവാകരൻ അത് വാങ്ങുകയും ചെയ്യും. അച്ഛൻ ഉടനെ ഉരുള വാങ്ങി കഴിക്കുകയും ചെയ്തു. 94-ാം വയസ്സിൽ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയി. ഭാര്യ തങ്കം, മറ്റു മക്കൾ ചന്ദ്രസേനൻ, അരവിന്ദൻ. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ അവതരണം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.